ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ഐറ്റം ക്യാപ്പ് അറ്റാച്ച്ഡ് ഷോളുകളാണ്. നമ്മൾക്ക് ഒരുപാട് വരുന്നതാണ്, എപ്പോഴും വന്ന് റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങുന്നവർ മുന്നേ കണ്ടിട്ട് കിട്ടാത്തവരൊക്കെ ഉണ്ട്. നമ്മൾ കൊല്ലത്ത് നിന്നൊരു ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് കളറെന്തോ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ ഒന്ന് അറിയിക്കണേ അമ്മയെ. അപ്പോൾ എന്താണ്, അടിപൊളി ഹെവി ഷിഫോണിൽ ക്യാപ്പ് അറ്റാച്ച് ചെയ്തിട്ടുള്ള, ട്യൂബ് ക്യാപ്പ് അറ്റാച്ച് ചെയ്തിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ വന്നിട്ടുള്ള ഷോളാണിത്. അപ്പോൾ നിങ്ങളിത് ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ഇടുന്നതെന്നുള്ളത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിങ്ങനൊരു ട്യൂബായിട്ടുള്ള, ഇത് ഉപയോഗിക്കുന്നവർക്കിത് മനസ്സിലാവും. ഇതാ നമ്മളിതാ ഈ ക്യാപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് മുടിയിലേക്ക് തലയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഭാഗം ഫ്രണ്ടിലോട്ടാണ് വരേണ്ടത്. ഇതിങ്ങനെ ബാക്കിലേക്ക് പിടിച്ചിടാം. ബാക്കിലേക്ക് പിടിച്ചിട്ടിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ നിങ്ങൾക്ക് വെക്കാം. കുറേ പേർക്ക് ഇത് ഉപയോഗിക്കാൻ ചെറിയ അറിവില്ലായ്മയുണ്ട്. അതായത് നല്ല രീതിയിൽ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാം. അത് തന്നെയാണ് ഈ ഇരിക്കുന്നത്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ നന്നായിട്ട് ഇത് ചുറ്റിയിടാൻ പറ്റുന്നതാണ്. ഇതാ ട്യൂബ് ക്യാപ്പ് അറ്റാച്ച്ഡ് ആണേ. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. നല്ല ഭംഗിയിലുള്ള അടിപൊളി പ്രീമിയം ജോർജറ്റിൽ വരുന്നതാണ്. ഇപ്പോഴത്തെ ട്രെൻഡെന്ന് പറയുന്നത് കുട്ടികളെല്ലാവരും ഇങ്ങനെ കോണൊന്നും ഇടാതെ ഇങ്ങനെ പ്ലെയിനായിട്ട് തന്നെയാണ് അവരുടെ തലയിലിടുന്നത്. നമ്മുടെ ജേഴ്സി ഷോളുകളില്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഷിഫോൺസും ഇടുന്നത്. അപ്പോൾ ഇത് ഭയങ്കര രസമായിരിക്കും. അതായത് ന്യൂ ജനറേഷൻ കുട്ടികൾക്ക്, ടീനേജേഴ്സിനൊക്കെ ഇങ്ങനെ ഇടുന്നതാണ് ഇപ്പോൾ താല്പര്യം. അപ്പോൾ അങ്ങനെ ഇടാൻ ഇഷ്ടമുള്ളവരുണ്ട്. അതിങ്ങനെ അല്ലാതെ കുറച്ചും കൂടി മുന്നേ നമ്മളിങ്ങനെ കോൺ ചെയ്ത് ശീലമായവരുണ്ട്. അവർക്കിതാ ഇതിങ്ങനെ സിമ്പിളായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വേണ്ടിയുള്ളവർ കളർ നോക്കിയിട്ട് ബുക്ക് ചെയ്തോളൂ. നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതാ ക്യാപ്പ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്, 2 മീറ്റർ നീളത്തിൽ വരുന്നത്. ഒന്ന് ക്ലോസ് കാണിച്ചോ മോനെ. അപ്പോൾ എനിക്കിങ്ങനെ നീക്കി നോക്കി ഇതാ കളറുകൾ നോക്കിയിട്ട് വേണ്ടയുള്ള കളറുകൾ. 299 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ജസ്റ്റ് ഞാൻ ഇതിൽ സ്റ്റെയിൻ ഉണ്ട്, ഇത് കട്ട് ചെയ്തോ. വേറെ അത് തിരിച്ചു വെച്ചോ, ഒരു വെള്ളം അതിഞ്ഞിട്ട് തിരിച്ചു വെച്ചോ, അതങ്ങ് മാറ്റണം. പക്ഷേ
ആ മറ്റേ കൂടെ അതേ കണക്ക് ഒന്നുകൂടെ കയറ്റി വെച്ചിട്ട് എടുക്കാത്ത മേളിൽ ഇരുന്നത് ആ ആ ഇനി അത് താഴെ ഇട്ടോ.
അതങ്ങ് മാറ്റിയെടുക്കാൻ
ഉം.
അപ്പോൾ ബ്ലാക്ക് വൈറ്റും ഒക്കെ ഇഷ്ടംപോലെ കളേഴ്സുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ളവർക്ക് രണ്ടോ മൂന്നോ നാലോ ഒക്കെ വാങ്ങാം. യൂണിഫോമിൻ്റെയൊക്കെ കൂടെ ഉപയോഗിക്കുന്നവർക്ക് ഈ വൈറ്റൊക്കെ ഇടുന്നവർക്ക്, അതുപോലെ ബ്ലാക്ക് ഇടുന്നവർക്ക്, ഒരുപാട് കുട്ടികളും +2 ഒക്കെ കഴിഞ്ഞിട്ടുള്ള കോളേജുകളിൽ ബ്ലാക്കാണ് കൂടുതൽ പേര് ഇവിടുന്ന് കൊണ്ടുപോകാറുള്ളത്, ബ്ലാക്ക് വൈറ്റൊക്കെ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണം എന്നുള്ളവർക്ക് രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങാം. അതാകുമ്പോൾ നിങ്ങൾക്ക് നല്ല ഫിറ്റായിട്ട് ഷോളിരിക്കും. നമ്മൾ ഈ സ്യൂട്ട് ടൈപ്പ്, അതായത് ജാക്കറ്റ് ഇടുന്ന ടൈപ്പ് യൂണിഫോമൊക്കെ ഇടുമ്പം ഈ ഷോൾ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ലെങ്ത്ത്, ഇതിപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ ലെങ്ത്ത് ഇങ്ങനെ രണ്ട് വശത്തായിട്ടിട്ട് കുറച്ച് നല്ല വൃത്തിയിലിടാം കേട്ടോ. ക്യാപ്പില്ല, ക്യാപ്പും കൂടെ ആകുമ്പോഴത്തേക്കും ചെറിയൊരു അല്ല, അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ് 299. അപ്പോൾ നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ യൂണിഫോമിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്നൊരു ടൈപ്പ് ഷോളാണ്. അതുപോലെ നേഴ്സുമാരൊക്കെ ഉണ്ട് സൗദിയിലൊക്കെ ഉള്ള. ഈ വൈറ്റ് ഷോള് നിങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായിരിക്കും. കാരണം നിങ്ങൾക്ക് നല്ല പോലെ ഒതുക്കി നല്ല വൃത്തിയിലതിരുന്നോളും കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾ ബസ്സിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കൊല്ലം, തിരുവനന്തപുരം, കൊട്ടാരക്കര സൈഡിൽ നിന്ന് വരുന്നവരെല്ലാം ആയൂർ വന്നിട്ട് ആയൂരിൽ നിന്ന് അഞ്ചലിലേക്കാണ് വരേണ്ടത്. അഞ്ചലിൽ നിന്നും കുളത്തൂപ്പുഴ റോഡിലാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ചെറിയൊരു ജംഗ്ഷനാണ്, അതായത് മെയിൻ റോഡിൽ തന്നെ ചെറിയൊരു സ്പോട്ടെന്ന് പറയുന്നത് ആലഞ്ചേരിയാണ്. അല്ല സോറി, ആലഞ്ചേരിക്ക് മുന്നേ കൈതാടി ജംഗ്ഷൻ പള്ളിയുടെ അടുത്ത് കേട്ടോ. ഒരു മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും എല്ലാ പള്ളികളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പള്ളിയുടെ അവിടെ ബസ്സിൽ വരുന്നവർക്ക് ഇറങ്ങാം. അല്ലാത്തവർക്ക് ലൊക്കേഷൻ ഗൂഗിളിലുണ്ട്, Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപാട് സന്തോഷമാണ് നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും. ഒരുപാട് ദൂരത്ത് നിന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ടും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ വരുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ കായംകുളത്ത് നിന്നൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേരൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്നവരും എന്നെ തിരക്കിയവർക്കും എല്ലാം എൻ്റെ അസ്സലാമു അലൈക്കും ഒരുപാട് സ്നേഹത്തോടെ. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.